ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ അഞ്ചാമത്തെ രാശിയായ ചിങ്ങം രാശിക്കാർക്ക് ദേവതകളുടെ ഗുരുവായ ബൃഹസ്പതി വ്യാഴത്തിന്റെ മഹാപരിവർത്തനം നടക്കാൻ പോകുന്നു. ഒക്ടോബർ 19 മുതൽ ഡിസംബർ 3 വരെ 46 ദിവസത്തേക്കായിരിക്കും ഈ ഗോചരം, അതും ഉച്ചസ്ഥിതിയിൽ. അപ്പോൾ ഈ വ്യാഴമാറ്റം കൊണ്ട് ചിങ്ങം രാശിക്കാർക്ക് എന്തെല്ലാം ഫലങ്ങളായിരിക്കും ജീവിതത്തിൽ കിട്ടുക കാണാം. ചിങ്ങം രാശിസ്വാമി സൂര്യൻ, മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യപാദം ഇവയാണ് ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. കഴിഞ്ഞ 12 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഗോചരം നടക്കാൻ പോകുക. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, അതായത് റെമഡീസ് പറയുന്നതായിരിക്കും. vedicastrology അനുസരിച്ചുള്ള ഉപായങ്ങൾ. ഈ ഉപായങ്ങളൊക്കെ ചെയ്യുന്നതിന് നിങ്ങൾക്ക് ഒരു രൂപ പോലും ചിലവില്ല. നിങ്ങളുടെ ഒരു 10 മിനിറ്റ് മാത്രം മതി. നിലവിൽ വ്യാഴം നിങ്ങളുടെ 11-ാം ഭാവത്താണ്. 12-ാം ഭാവത്തിലേക്ക് വരിക 19 ഒക്ടോബറിനാണ്. വ്യാഴത്തിന്റെ ദൃഷ്ടി 6-ല്, 4-ല്, 8-ല് വരുന്നതായിരിക്കും. അപ്പോൾ 12-ാം ഭാവം എന്താണെന്നറിയണ്ടേ? 12-ാം ഭാവം എന്ന് പറഞ്ഞാൽ വിദേശത്തിന്റെ, മോക്ഷത്തിന്റെ, ചിലവിന്റെ, വിദേശയാത്ര, ഹോസ്പിറ്റലിന്റെ, സ്പിരിച്വൽ ട്രാവൽ, തീർത്ഥാടനം, ദൂരെ വീട്ടിൽ നിന്നും ദൂരെയുള്ള ഒരു യാത്രയാണ് 12-ാം ഭാവം എന്ന് പറയുന്നത്. പഠിക്കുന്ന കുട്ടികൾക്ക് വിദേശ പഠനത്തിനുള്ള സാഹചര്യമുണ്ടായേക്കാം. വീട്ടിൽ നിന്ന് ദൂരെ മാറി നിന്ന് പഠിക്കുന്നതിനുള്ള യോഗം, അല്ലെങ്കിൽ പഠിത്തത്തിൽ നല്ല കോൺസെൻട്രേഷനോടുകൂടി പഠിക്കുന്നതിനുള്ള ഒരു സമയം കൂടിയാണ് ഇത്. വ്യാഴം സ്വന്തം ഹൗസിലേക്ക് നോക്കുന്നു. അത് വ്യാഴത്തിന്റെ ഹൗസാണ് 8-ാം ഭാവം. അപ്പോൾ 12-ൽ നിന്നും 8-ലേക്കുള്ള ദൃഷ്ടി വളരെ അനുകൂലമായിരിക്കും, വളരെ പവിത്രമായിട്ടുള്ള ദൃഷ്ടി. ഈ സമയം നിങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിൽ പ്രോപ്പർട്ടി റിലേറ്റഡ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഒത്തുതീർപ്പിനോ അല്ലെങ്കിൽ അത് ഒത്തുതീർക്കുന്നതിനുള്ള ഏതെങ്കിലും ഒരു വഴിയോ കണ്ടുകിട്ടുന്നതിനുള്ള ഒരു സമയമായിരിക്കും ഈ 46 ദിവസം. ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ വിദേശം സംബന്ധിച്ച ഏതെങ്കിലും ജോലി ചെയ്യുന്നവർക്കോ വളരെ അനുകൂലമായ സമയമായിരിക്കും ഈ സമയം. നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി ചിലവുകൾ വർദ്ധിക്കുന്ന സമയം, നല്ല കാര്യത്തിന് വേണ്ടി, അതും മാരേജോ അതോ എഡ്യൂക്കേഷനോ അങ്ങനെ എന്തുമാവട്ടെ, നല്ല കാര്യത്തിന് വേണ്ടി പൈസ ചെലവാക്കുന്ന സമയമാണ്.